ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് രണ്ട് വീഡിയോകൾ ഇട്ടിരുന്നു. ആ സമയത്ത് തന്നെ നമുക്ക് വന്ന കമൻറ്റുകളിൽ ഒരുപാട് പേർ ചോദിച്ച ഒരു കാര്യമാണ് തിരുപ്പുകഴെക്കുറിച്ച് മാഡം എന്തെങ്കിലും ഒന്ന് പറയുമോ എന്ന്. തിരുപ്പുകഴ് എന്ന് പറയുന്നത് ആ മഹാകൃതി രചിച്ചത് ശ്രീ അരുണഗിരിനാഥർ സ്വാമികളാണ്. അരുണഗിരിനാഥരെ കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് വേൽമാറൽ മഹാമന്ത്രം കേട്ട പലർക്കും അരുണഗിരിനാഥ സ്വാമിയെക്കുറിച്ച് അറിയുന്നവരായിരിക്കും. കാരണം അരുണഗിരിനാഥർ വേൽ വകുപ്പെഴുതി ആ വേൽ വകുപ്പിൽ നിന്ന് ശ്രീ വള്ളിമല സുബ്രഹ്മണ്യ സ്വാമികൾ അതിനെ പതിനാറ് പാട്ടാണ് വേൽ വകുപ്പിലുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ പതിനാറ് പാട്ടുകളിൽ നിന്ന് മുന്നും പിന്നും തിരിച്ചും മറിച്ചുമായിട്ട് അറുപത്തിനാല് വരികൾ ഉൾപ്പെടുത്തി ആ മഹാമന്ത്രം നമ്മളിലേക്ക് എത്തിച്ചത് ശ്രീ വള്ളിമല സുബ്രഹ്മണ്യ സ്വാമിയാണ്. അദ്ദേഹത്തിന് ഈ വേൽ വകുപ്പ് ചൊല്ലിക്കൊടുത്തത് അരുണഗിരിനാഥരാണ്. അപ്പം ലോകത്തിന് മുരുക ഭഗവാനെക്കുറിച്ചുള്ള എല്ലാ മഹാകൃതികളും കൊണ്ടുവന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അരുണഗിരിനാഥരെ എല്ലാവർക്കും അറിയാവുന്നവരാണ്. വേൽമാറൽ മഹാമന്ത്രം ഇന്ന് ലോകമെമ്പാടും പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു മഹാമരുന്നായി, ഒരു കൈത്താങ്ങായി മുരുകൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിനൊരു സാക്ഷ്യമായാണ് ഇന്ന് വേൽമാറൽ മാറിക്കൊണ്ടിരിക്കുന്നത്. അത് ഭാഷയെ താണ്ടി, അതായത് തമിഴിലാണ് എല്ലാ മുരുകകൃതികളും ഉള്ളത്. സാധാരണ മുരുക ഭഗവാന് പറയുന്ന ഒരു പേരാണ് തമിഴ് കടവുൾ എന്ന്. അങ്ങനെ ഉള്ള തമിഴ് കൃതികളിൽ നിന്ന് ഇപ്പോൾ ഭാഷകളെ താണ്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ വേൽമാറൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അരുണഗിരിനാഥർ എഴുതിയ ഒന്നാണ് തിരുപ്പുകഴ് എന്ന് പറയുന്നത്. തിരുപ്പുകഴ് എന്ന് പറയുമ്പോൾ തന്നെ ഈ തിരുപ്പുകഴ് ചൊല്ലണം എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നേരത്തെ വേൽമാറൽ എങ്ങനെയാണോ മുരുകന്റെ അനുഗ്രഹമില്ലാതെ ഒരു വ്യക്തിക്ക് ചൊല്ലുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത്, അതേ രീതിയിൽ തന്നെ തിരുപ്പുകഴ് ചൊല്ലണമെന്നുണ്ടെങ്കിലും മുരുക ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഏതൊരു വ്യക്തി തിരുപ്പുകഴ് പഠിക്കുന്നുവോ, ഏതൊരു വീട്ടിൽ തിരുപ്പുകഴുണ്ടോ ആ വീട്ടിൽ വേലവൻ വന്ന് വിളയാടും എന്നാണ് പറയുന്നത്. അത്രയും മഹത്വമാർന്ന ഒന്നാണ്. മാത്രമല്ല തിരുപ്പുകഴ് പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും, അതായത് നമ്മുടെ വേൽമാറലിൽ പറയുന്നത് പോലെ രണ്ടും കൂടെ ഇവിടെ കണക്ട് ചെയ്യുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വേൽമാറൽ പഠിക്കുന്ന ഏതൊരു വ്യക്തിയും തിരുപ്പുകഴ് അറിഞ്ഞിരിക്കണം, തിരുപ്പുകഴ് പാടുന്ന ഏതൊരു വ്യക്തിയും വേൽമാറൽ അറിഞ്ഞിരിക്കണം എന്ന കാരണത്താലാണ് ഞാൻ ഇതിന്റെ രണ്ടിന്റെയും കണക്ടിവിറ്റിയെക്കുറിച്ച് പറയുന്നത്. അതിൽ തന്നെ, അതായത് നമ്മുടെ വേൽമാറൽ മഹാമന്ത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, തിരുപ്പുകഴ് ചൊല്ലുന്ന ഏതൊരു വീട്ടിലും തിരുപ്പുകഴ് ചൊല്ലുന്ന ഏതൊരാൾക്കും ദുഃഖങ്ങൾ എന്ന ഒന്നും ഉണ്ടാവുകയില്ല, അവരെ ഞാൻ സംരക്ഷിക്കുമെന്നുള്ളത്. അതിന്റെ അർത്ഥമാണിവിടെ സൊലർക്കറിയ തിരുപ്പുകഴை ഉരൈത്തവரை അടുത്ത പകൈ അറുത്തെറിയ ഉരുക്കേഴും അറത്തൈ നില കാണും. തിരുപ്പുകഴ് ചൊല്ലുന്ന ഏതൊരാൾക്കും ഞാൻ കൂടെ തന്നെ കാണും, അവരെ ഏത് പകയും താക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെയാണ് ഇനി വരുന്ന ഒരു വരിയും കൂടി നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു വരിയും കൂടി ഒന്ന് കേട്ടു നോക്കാം. തുതിക്കും മടിയവർക്കൊരുവർ കെടുക്കയിട നിനക്കിൻ അവർ കുലத்தை മുതൽ അറക്കളയും എനക്കോർ തുണയാകും. ഏതൊരാൾ മുരുക ഭഗവാനെ വിചാരിച്ച് തിരുപ്പുകഴോ വേൽമാറൽ മഹാമന്ത്രമോ ചൊല്ലുന്നുവോ, അതല്ലെങ്കിൽ മുരുക എന്ന നാമം ഉച്ചരിക്കുന്നുവോ, അവരെ ആരൊരാൾ ദോഷം വിചാരിക്കുന്നുവോ അവരുടെ വംശത്തെ തന്നെ മുരുക ഭഗവാൻ ഇല്ലാതാക്കും എന്നാണ് ഈ വരികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കണ്ടത് രണ്ടും വേൽമാറൽ മന്ത്രത്തിലെ വരികളാണ്. പക്ഷേ രണ്ടിനും തിരുപ്പുകഴുമായി കണക്ഷൻ ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് തിരുപ്പുകഴെക്കുറിച്ച് കൂടുതൽ എന്താണ് എന്നറിയാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുപ്പുകഴ് എന്നതിൻ്റെ മറുവശം അരുണഗിരിനാഥർ സ്വാമികൾ തന്നെയാണ്. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ തമിഴ്നാട്ടിൽ ഒരു സ്ഥലത്ത് മുത്തമ്മാൾ എന്ന അമ്മയുടെ പുത്രനായി അരുണഗിരിനാഥർ ജനിക്കുകയും സമ്പന്നതയുടെ കൊടുമുടിയിലാണ് അരുണഗിരിനാഥർ വളരുകയും ചെയ്തത്. പക്ഷേ തൻ്റെ അമ്മയാകട്ടെ ഒരു തീവ്ര മുരുകഭക്തയായിരുന്നു. എങ്കിലും കൂടി അരുണഗിരിനാഥർക്ക് അമ്മയുടെ ഒരു അംശം പോലും, ആ ഭക്തിയുടെ ഒരു അംശം പോലും അരുണഗിരിനാഥർക്ക് ലഭിച്ചിരുന്നില്ല. മറിച്ച് സമ്പന്നതയുടെ തീവ്രതയിൽ അദ്ദേഹം തെറ്റായ വഴിയിലൂടെയാണ് നടന്നിരുന്നത്. ആ തെറ്റായ വഴിയിലൂടെ പോയതിൻ്റെ സമ്മാനമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സമ്പത്തുക്കളെല്ലാം നഷ്ടപ്പെടുകയും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു തീരാ വ്യാധി വന്നു ചേരുകയും ചെയ്തു. ഈ വ്യാധി തന്നിൽ നിന്ന് ഒരിക്കലും വേർവിട്ടു പോവില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി അന്ന് തിരുവണ്ണാമലയുടെ മണിമകുടം അല്ലെങ്കിൽ മണിഗോപുരം എന്ന് പറയും, ആ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ മരണത്തിനായി എടുത്തു ചാടിയതായും ആ സമയത്ത് തൻ്റെ വായിൽ നിന്നും മുരുക എന്നുള്ള നാമം അദ്ദേഹം ഉച്ചരിച്ചതായും ആ സമയം തന്നെ രണ്ടു കരങ്ങൾ തന്നെ താങ്ങി പിടിക്കുന്നതായി അദ്ദേഹം ഉണരുകയും ചെയ്തു. ആ കരങ്ങൾ വേറെ ആരുടെയും ആയിരുന്നില്ല, അദ്ദേഹം വിളിച്ച മുരുക എന്നുള്ള പേരിൽ സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ തന്നെ മയിൽ വാഹനത്തിലേറി അരുണഗിരിനാഥരെ താങ്ങിപ്പിടിക്കുകയും അരുണഗിരിനാഥരോട് എന്തിനാണ് മരണത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. ഇതിൽ രണ്ട് അർത്ഥങ്ങൾ കൂടിയുണ്ട്. അതിൽ ആദ്യത്തെ അർത്ഥം എന്ന് പറയുന്നത് മുരുക ഭഗവാൻ അരുണഗിരിനാഥരോട് പറയുന്ന ഒരു കാര്യമായിട്ടാണ് പുസ്തകങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ, നമ്മൾ തേടിപ്പോകുന്ന മരണം നമുക്ക് ഒരിക്കലും തൃപ്തികരമായിരിക്കില്ല. നമ്മൾ ഒരിക്കലും ഭഗവാന്റെ പാദത്തിലേക്ക് പോവുകയില്ല. മറിച്ച് പ്രേതമായി ഈ ഭൂമിയിൽ തന്നെ അലയുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മളെ തേടി വരുന്ന മരണം, അതായത് നമ്മുടെ കാലം കഴിഞ്ഞു എന്ന് എപ്പോൾ ശിവഭഗവാനാൽ നമ്മൾ നിർണയിക്കപ്പെടുന്നുവോ ആ സമയത്ത് നമ്മളെ തേടി വരുന്ന മരണത്തിലൂടെ മാത്രമേ നമ്മുടെ ആത്മാവിനെ ഈ ഭൂമിയിൽ നിന്നും കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മുരുക ഭഗവാൻ അരുണഗിരിനാഥരോട് പറഞ്ഞതായും അതിനുശേഷം എൻ്റെ ഈ വ്യാധിയിൽ നിന്നും എനിക്ക് മോചനം ലഭിക്കാതെ എനിക്ക് ജീവിക്കുവാൻ സാധിക്കില്ല എന്ന് അരുണഗിരിനാഥർ മുരുക ഭഗവാനോട് പറഞ്ഞതായും സുബ്രഹ്മണ്യ സ്വാമി അതിന് മറുപടിയായി പറഞ്ഞു, എൻ്റെ കീർത്തനങ്ങൾ താൻ ചൊല്ലണമെന്ന്. അതിന് ഉടൻ തന്നെ ഒരു ഉത്തരം അരുണഗിരിനാഥർ മുരുക ഭഗവാന് കൊടുത്തു. പള്ളിക്കൂടത്തിൻ്റെ ഏതു വശങ്ങളിലേക്കും ഞാൻ പോയിട്ടില്ലല്ലോ ഭഗവാനെ. മഴ സമയത്ത് പോലും ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ആ സമയത്തെല്ലാം. ആ സമയങ്ങളിൽ പോലും ഞാൻ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ തൊട്ടരികിൽ പോലും പോയിട്ടില്ല. അങ്ങനെയുള്ള ഈ ഉള്ളവന് എങ്ങനെയാണ് താങ്കളുടെ കീർത്തനങ്ങൾ ചൊല്ലുവാൻ സാധിക്കുന്നത്? ഇതുവരെയും ഞാൻ അങ്ങയെ സ്തുതിച്ചിട്ടില്ല, അങ്ങയുടെ മന്ത്രം ഞാൻ ചൊല്ലിയിട്ടില്ല. പക്ഷെ എനിക്കെങ്ങനെയാണ് അങ്ങയെ സ്തുതിച്ച് കീർത്തനങ്ങൾ എഴുതുവാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മുരുക ഭഗവാൻ തൻ്റെ ആയുധമായ വേലായുധത്തെ എടുത്ത് അരുണഗിരിനാഥരുടെ നാവിൽ ഓം എന്ന പ്രണവമന്ത്രം എഴുതി. ഓം എന്ന പ്രണവമന്ത്രം ശിവഭഗവാന് ഓതിക്കൊടുത്തതിനാലാണ് ശിവഭഗവാനാൽ മുരുക ഭഗവാൻ തകപ്പൻ സ്വാമി എന്ന പേരിൽ അറിയപ്പെടുന്നതും മുരുക ഭഗവാന്റെ ആറ് പടവീടുകളിൽ ഒന്നായ സ്വാമിമലയിൽ മുരുക ഭഗവാൻ ഇപ്പോഴും തകപ്പൻ സ്വാമിയോടൊപ്പം കാഴ്ച തരുന്നതായും നമ്മളെല്ലാവരും അറിയുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ഓം എന്ന പ്രണവമന്ത്രം അരുണഗിരിനാഥരുടെ നാവിൽ എഴുതി കൊടുത്തതിനു ശേഷം മുരുക ഭഗവാൻ അരുണഗിരിനാഥരോട് തൻ്റെ കീർത്തനം ചൊല്ലുവാൻ പറയുന്നു. പക്ഷേ ആദ്യം എല്ലാവർക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകുന്നത് പോലെ തന്നെ അരുണഗിരിനാഥർക്കും അദ്ദേഹത്തിൻ്റെ തുടക്കം വളരെ ബുദ്ധിമുട്ടായി തോന്നി. ആ സമയത്ത് തിരുപ്പുകഴ് എന്ന് തൻ്റെ കീർത്തനം താങ്കൾ രചിക്കണമെന്നും തിരുപ്പുകഴിൻ്റെ ആദ്യത്തെ വരി ഇതായിരിക്കണമെന്നും ഭഗവാൻ തന്നെ അരുണഗിരിനാഥരോട് പറഞ്ഞ വരികളിലെ ഒന്നാണ് തിരുപ്പുകഴിൻ്റെ ആദ്യത്തെ നൂൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ഏട് എന്ന് പറയുന്ന മുത്തൈത്തரு പത്തിത്തിരുനകയത്തിക്കിര ശക്തി ചരവണ മുത്തിക്കുരു വിത്തുക്കുരുപര എനവോതും മുക്കட்பரமர்க்கு சுருதியில் முற்பட்டது கற்பித்திருவர் முப்பத்தமு வர்க்கத்தமரரு மடிபேன பத்துத்தலை தத்த களை தொடுமொற்றை கிரி மற்றை பொழுதொரு பட்டப்பகல் வட்டத்திகிரியில் இரவாக பக்தர்கிற தத்தை கடவிய பச்சை புயல் மெச்சத்தகு பொருள் பட்சத்தோடு ரட்சித்தருள்வதும் ஒரு நாளே. தித்தித்தைய ஒத்த பரிபுல நிறுத்த பதம் வைத்து பைரவி திக்கட்கனடிக்க கழுகொடு கழுதாட திக்குப்புரி அட்ட பயிரவர் தொக்கு தொகு தொக்கு தொகு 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 சித்திரப்பவரிக்கு திரிகடக என போத கொத்துப்பறை கொட்டக்களமிசை குக்கு குகு குக்கு குகு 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 குத்திப்புகை புக்கு பிடியன முதுகூகை கொட்புற்றழ நட்பற்றவுணரை வெட்டிப்பலி இட்டு குலகிரி குத்துப்பட ஒத்துப்பொரவல பெருமாளே. ഈ വരികളാണ് മുരുക ഭഗവാൻ അരുണഗിരിനാഥരോട് തൻ്റെ തിരുപ്പുകഴിനായി ചൊല്ലേണ്ട ആദ്യത്തെ വരികൾ അല്ലെങ്കിൽ ആദ്യത്തെ പാട്ട് എന്ന് പറഞ്ഞു കൊടുത്തു. മുത്തുക്കൾ പോൽ വരി വരിയായി നിൽക്കുന്ന പല്ലുള്ള മുരുക ഭഗവാനെ, മുക്തി എന്ന അതായത് മോക്ഷം എന്ന സമ്പത്ത് എല്ലാവർക്കും നൽകുന്ന ദൈവാന ദേവിയുടെ പെരുമാളെ, ശക്തിവേலை കയ്യിൽ ഏന്തിയ ശരവണനെ, മുക്തിക്ക് മോക്ഷത്തിന് വിത്തായി ഉരുവായി നിൽക്കുന്ന മുരുക ഭഗവാനെ അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. മൂന്ന് കണ്ണുള്ള പരമന് പോലും വേദം ഓതിക്കൊടുത്ത വേദനായകനായ മുരുക ഭഗവാനെ, ബ്രഹ്മ വിഷ്ണു മാത്രമല്ല മുപ്പത്തി മുക്കോടി ദേവർകളും അങ്ങയെ വളരെ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്നു. രാവണന്റെ പത്തു തലകളെയും അമ്പെയ്ത് ചിതറുംപടി ചെയ്ത, അതുപോലെ തന്നെ മന്ദാകിനി മലയെ നട്ട് തിരുപ്പാർക്കടലെ കലക്കിയ, മാത്രമല്ല വെളിച്ചം തരുന്ന പകലിനെ പോലും തൻ്റെ ചക്രായുധത്താൽ രാത്രിയാക്കിയവനും കൂടാതെ തൻ്റെ ഭക്തനായ അർജുനന്റെ തേരിനെ നയിച്ച് ഈ ലോകം മുഴുവൻ തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന പരന്താമൻ പോലും അങ്ങയെ വളരെ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്നു. അതായത് തിരുമാൽ എന്നറിയപ്പെടുന്ന പെരുമാളിൻ്റെ അനന്തരവനായാണ് മുരുക ഭഗവാനെ അറിയപ്പെടുന്നത്. ശക്തിയുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമി, ശക്തി എന്ന് പറയുന്നത് പെരുമാളിൻ്റെ സഹോദരിയായ പാർവതി ദേവിയാണ്. അങ്ങനെയുള്ള തിരുമാൽ പോലും വളരെ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന മുരുക ഭഗവാനെ തിത്തിത്തേ എന്ന താളത്തിനൊത്ത് തൻ്റെ കാൽ ചിലമ്പുകളുള്ള ആ കുഞ്ഞു പാദങ്ങൾ കൊണ്ട് ഭൈരവി രാഗത്തിനൊപ്പം ചുവടുവയ്ക്കുന്ന സുബ്രഹ്മണ്യനെ അങ്ങയുടെ ഒരു നോട്ടം എൻ്റെ മേൽ വീഴില്ലേ എന്നാണ് ഈ വരികളുടെ അർത്ഥമായി പറയുന്നത്. അപ്പോൾ അരുണഗിരിനാഥർ ആദ്യം തിരുപ്പുകഴിൻ്റെ വരികൾ എഴുതിയത് ഈ മുത്തൈത്തരു എന്നുള്ള ആ ഒരു കീർത്തനമാണ്. ഈ കീർത്തനങ്ങളാണ് ഇപ്പോൾ അധികം പേരും ആലപിക്കുന്നത്. പക്ഷേ പതിനാറായിരം കൃതികളടങ്ങിയ ആ പുസ്തകത്തിൽ നിന്നും, അതായത് ആ പുസ്തകങ്ങളാണ് മുൻപുണ്ടായിരുന്നത്, അത് അരുണഗിരിനാഥർ മുഴുവനായും എഴുതിയതായും പക്ഷേ അതിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആയിരത്തി ചില്ലറ, അതായത് കുറച്ച് ആയിരത്തി മുന്നൂറ്റി ചില്ലറ മാത്രമേ നമ്മുടെ കൈകളിൽ ഉള്ളതായും പറയപ്പെടുന്നുണ്ട്. ഇത്രയും മഹത്വമാർന്ന തിരുപ്പുകഴിൽ ഏതാണ് നമ്മൾ ചൊല്ലേണ്ടത്? നമുക്ക് മുരുക ഭഗവാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുപ്പുകഴ് ചൊല്ലണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അങ്ങനെയുള്ള ഭഗവാൻ തന്നെ നമ്മുടെ കഷ്ടങ്ങൾ ഏതാണോ, അതായത് ഓരോരുത്തർക്ക് ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ചിലർ വ്യാധി കൊണ്ട് മുഴുത്തു വന്ന വ്യാധികൾ മാറിക്കിട്ടുവാനായി പ്രാർത്ഥിക്കുന്നുണ്ടാകും. ചിലർക്ക് സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നുണ്ടാകും. ചിലർ സന്താന ഭാഗ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ടാകും. ഇങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായ പ്രാർത്ഥനകൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക്, അതായത് നമുക്കെന്താണ് ആവശ്യമെന്ന് നമ്മുടെ ഭഗവാനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് അറിയും. അതിനാൽ ഈ പുസ്തകത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും തിരുപ്പുകഴ് എന്ന പുസ്തകം വാങ്ങിക്കുവാൻ ഇടയായാൽ ആ പുസ്തകത്തിലുള്ള വരികൾ നിങ്ങളെ കൊണ്ട് വായിക്കുവാൻ സാധിക്കുമെന്നാൽ അതിൽ ഓരോ വരികളും നിങ്ങൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കി ചൊല്ലി നോക്കുക.
ആ സമയത്ത് നിങ്ങൾക്ക് ഏതാണോ ഉചിതമായി തോന്നുന്നത്, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സാഹചര്യത്തിന് അനുയോജ്യമായ തിരുപ്പുകഴ് ഭഗവാൻ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചു തരുമെന്നാണ് പറയുന്നത്. അതിനാൽ നമ്മുടെ എല്ലാവരുടെ വീടുകളിലും തിരുപ്പുകഴ് എന്ന ഈ പാരായണ പുസ്തകം ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. ഇത് അരുണഗിരിനാഥരുടെ ശിഷ്യരായ ശ്രീ വള്ളൽ വാരിയാർ സ്വാമികൾ പറഞ്ഞ ഒരു കാര്യമാണ്. ഒരു വീട്ടിൽ അടുപ്പ് എരിയുന്നുണ്ടോ ഇല്ലയോ, അതായത് ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രധാനം, മറിച്ച് തിരുപ്പുകഴ് പുസ്തകമുണ്ടായിരിക്കണം. ആ പുസ്തകം ഏതൊരു വീട്ടിലും പാരായണം ചെയ്തിരിക്കണം എന്നുള്ളതും ആ വീട്ടിൽ മുരുക ഭഗവാൻ വിളയാടിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം ശ്രീ വള്ളൽ വാരിയാർ സ്വാമി പറഞ്ഞിട്ടുണ്ട്. ഈ പതിവിൽ അരുണഗിരിനാഥനെക്കുറിച്ചും വള്ളൽ വാരിയാർ സ്വാമികളെക്കുറിച്ചും മാത്രം പറഞ്ഞാൽ മതിയാകില്ല. ഇതിനോടൊപ്പം തന്നെ തിരുപ്പാമ്പൻ സ്വാമികളെക്കുറിച്ചും നമുക്ക് പറയേണ്ടതുണ്ട്. പാമ്പൻ സ്വാമിയെ അറിയാത്ത ഏതൊരു മുരുക ഭക്തരും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ അത്ഭുതപ്പെടുന്ന ഒരു കഥ ഞാൻ ഇപ്പോൾ പറയാം. ഇന്നും ചെന്നൈയിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാമ്പൻ സ്വാമികളുടെയും അവിടുത്തെ മയിലിൻ്റെയും പടം ഉള്ളതായി പറയപ്പെടുന്നു. ഒരു ആശുപത്രിയിൽ എന്തിനാണ് പാമ്പൻ സ്വാമികളുടെ പടം വയ്ക്കുന്നത് എന്ന് നമുക്ക് സംശയമുണ്ടാകും. അതിനുള്ള ഉത്തരം ഇവിടെ ഞാൻ പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈയിൽ പാമ്പൻ സ്വാമികൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് വയസ്സാണ്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു ചക്രവണ്ടി കയറുകയും അദ്ദേഹത്തെ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ പാമ്പൻ സ്വാമികൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ജർമ്മൻ ഡോക്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, എഴുപത്തിമൂന്ന് വയസ്സായ ഇദ്ദേഹത്തിൻ്റെ കാലിലെ എല്ലുകളെല്ലാം പൊട്ടിയിരിക്കുകയാണ്. മാത്രമല്ല നോൺ വെജൊന്നും കഴിക്കാത്തത് കാരണം തന്നെ കാലിൻ്റെ എല്ലിനൊന്നും തന്നെ തീരെ ബലമില്ല. അതിനാൽ ഇദ്ദേഹത്തിന് ഇനി എഴുന്നേറ്റ് നടക്കുവാൻ വളരെ പ്രയാസമാണ് എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് കണ്ണുനീർ വിട്ട പാമ്പൻ സ്വാമികൾ കുറേ നേരം മുകളിലേക്ക് നോക്കിക്കിടന്നു. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, കാലുകൾ പോയതിനാലാണോ ഗുരുവേ അങ്ങേക്ക് ഇത്രയും സങ്കടമെന്ന് ചോദിച്ചതിന് നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു മറുപടിയാണ് പാമ്പൻ സ്വാമികൾ പറഞ്ഞത്. എൻ്റെ കാലുകൾ മുറിഞ്ഞതിനല്ല എൻ്റെ വിഷമം, മറിച്ച് എല്ലാവർക്കും, അതായത് എന്നെ അറിയുന്ന എല്ലാവർക്കും ഷൺമുഖ കവചം എന്നുള്ള ഏറ്റവും അതിവിശേഷമായ മുരുക ഭഗവാന്റെ കൃതി എഴുതിയത് പാമ്പൻ സ്വാമികളാണ്. അപ്പോൾ മുരുക ഭഗവാന്റെ കൃതി എഴുതിയതിനാൽ തന്നെയും അതുപോലെ തന്നെ ഒരു ജ്ഞാനിയായതിനാലും പാമ്പൻ സ്വാമികളെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുള്ള പാമ്പൻ സ്വാമികളെ നോക്കി മറ്റുള്ളവർ പരിഹസിക്കും, എന്തെന്ന് ഇത്രയും കാലം മുരുക മുരുക എന്ന് വിളിച്ച് വേറെ ഒരു കാര്യങ്ങളും ചെയ്യാതെ നടന്ന നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണല്ലോ ഇത് എന്ന് ചോദിക്കുകയും എന്നെ പഴിക്കുന്നതിനപ്പുറം തന്നെ നിന്നെയും പഴിക്കുമല്ലോ മുരുക എന്ന് വളരെ വിഷമത്തോടുകൂടി പാമ്പൻ സ്വാമികൾ പറഞ്ഞതായും മുരുക ഭഗവാന്റെ മേൽ വരുന്ന ആ കളങ്കത്തെ ഇല്ലാതാക്കാൻ കണ്ണുനീർ വടിച്ചുകൊണ്ട് ഷൺമുഖ കവചം ചൊല്ലിയതായും പറയപ്പെടുന്നുണ്ട്. ആ ഷൺമുഖ കവചം ചൊല്ലിയതിൻ്റെ ഫലമായി പിറ്റേ ദിവസം പാമ്പൻ സ്വാമികൾ കിടക്കുന്ന ആ വാർഡിലേക്ക് ആദ്യം രണ്ട് മയിലുകളെത്തി.
ആ രണ്ട് മയിലുകളും പാമ്പൻ സ്വാമിയെ തന്നെ നോക്കി നിന്നിരുന്ന ആ സമയത്ത് മയിലുകളുടെ പിറകുവശത്ത് നിന്നും കിങ്ങിണി മണികളുടെ ശബ്ദത്തോടുകൂടി ഒരു കുട്ടി മുരുകൻ പുഞ്ചിരിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും പറയില്ലേ, അഴകിൻ്റെ മറു അർത്ഥം മുരുകനാണ് എന്ന്. അങ്ങനെയുള്ള മുരുക ഭഗവാൻ പാമ്പൻ സ്വാമികൾക്ക് അനുഗ്രഹം നൽകി തൻ്റെ കാലിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർത്തു കൊടുത്തതായും പറയപ്പെടുന്നു. ഒരിക്കലും നടക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പാമ്പൻ സ്വാമിയുടെ കാലുകൾ പെട്ടെന്ന് തന്നെ ആ ആ എല്ലുകളെല്ലാം കൂട്ടിച്ചേർത്ത് നടക്കുവാൻ സാധിച്ചു എന്നറിഞ്ഞ ഉടൻ തന്നെ അവിടെയുള്ള ജർമ്മൻ ഡോക്ടേഴ്സുമാരെല്ലാവരും തന്നെ അമ്പരന്ന് പോയതായും മുരുക ഭഗവാന്റെ കീർത്തി എല്ലാ നാട്ടിലേക്കും പകർന്നതായും പറയപ്പെടുന്നു. ആ ഒരു ഓർമ്മയ്ക്കായാണ് ഇന്നും ചെന്നൈയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പാമ്പൻ സ്വാമികളുടെ പടം വെച്ചിരിക്കുന്നതായാണ് പറയപ്പെടുന്നത്. ഇത്രയും വലിയ, അതായത് മഹത്വം നിറഞ്ഞ ഒന്നാണ് മുരുക ഭഗവാൻ എന്നാണ് പറയപ്പെടുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും സുബ്രഹ്മണ്യ സ്വാമി. ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. തിരുച്ചെന്തൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മുരുക ഭഗവാൻ ശൂരവധം അല്ലെങ്കിൽ ശൂരസംഹാരം കഴിഞ്ഞതിനു ശേഷം അവിടെയുള്ള നാഴിക്കിണറിൽ കുളിച്ചതിനു ശേഷം ഭഗവാൻ അവിടെയുള്ള പഞ്ചലിംഗങ്ങൾക്കും ശിവഭഗവാന്റെ പഞ്ചലിംഗങ്ങൾക്കും പുഷ്പങ്ങൾ അർപ്പിക്കുന്ന സമയത്ത്, തൻ്റെ അച്ഛനായ ശിവഭഗവാനെ നന്ദി അർപ്പിക്കുന്ന സമയത്ത് പിന്നിൽ നിന്നും ദേവാദിദേവന്മാർ നന്ദി പറയുവാനായി വിളിച്ച ഉടനെ തന്നെ ഇനി അടുത്ത എന്ത് പ്രശ്നങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന ആ ഒരു രൂപം ഇപ്പോഴും തിരുച്ചെന്തൂരിൽ പോയാൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ഏതൊരു വ്യക്തിയും മനസ്സുരുകി മുരുക എന്ന് വിളിക്കുന്നുവോ അവിടെ ഓടിയെത്തും സുബ്രഹ്മണ്യൻ. ഇങ്ങനെ എത്രയോ കഥകൾ, എത്രയോ കാര്യങ്ങൾ മുരുകനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേ പോകാവുന്നതാണ്. നമുക്ക് ഈ ഒരു വീഡിയോ ഒന്നും തന്നെ മതിയാകില്ല. അതുകൊണ്ടാണ് ഞാൻ തിരുപ്പുകഴ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു കാര്യമാണ് തിരുപ്പുകഴെക്കുറിച്ച് പറയൂ മാഡം, തിരുപ്പുകഴെക്കുറിച്ച് പറയൂ മാഡം എന്ന്. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിക്കണം എന്ന് എനിക്ക് ഇതുവരെയും അറിയില്ല. അത്രയും ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി ചില്ലറ തിരുപ്പുകഴുകളാണുള്ളത്. ഇതിൽ എത്ര വർഷം ഞാൻ പറയണം, എത്ര തിരുപ്പുകഴുകളുടെ അർത്ഥങ്ങൾ പറയണം? അതിനാൽ നിങ്ങളെല്ലാവർക്കും സാധിക്കുകയാണെങ്കിൽ, തമിഴ് ചൊല്ലുവാൻ അറിയുകയാണെങ്കിൽ തിരുപ്പുകഴ് വാങ്ങിക്കുക. ഇംഗ്ലീഷിലും നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ മലയാളത്തിൽ ഇതുവരെയും വന്നിട്ടില്ല. കാരണം അക്ഷരത്തെറ്റുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എപ്പോഴും തിരുപ്പുകഴ് ചൊല്ലുമ്പോൾ അക്ഷരത്തെറ്റുകളില്ലാതെ ചൊല്ലുവാൻ ശ്രമിക്കുക. വേൽമാറൽ മന്ത്രം ചൊല്ലുമ്പോൾ അക്ഷരത്തെറ്റുകളില്ലാതെ ചൊല്ലുവാൻ ശ്രമിക്കുക. വേൽമാറൽ മന്ത്രം എന്ന് പറയുന്നത് നമുക്കൊരു ഔഷധമാണെങ്കിൽ തിരുപ്പുകഴ് എന്ന് പറയുന്നത് നമ്മുടെ ജീവനാഡിയാണ്. ഇനി ഇതല്ല, എനിക്ക് ഒരു മന്ത്രവും അറിയില്ല, ഞാൻ ഇതുവരെയും മന്ത്രങ്ങൾ ചൊല്ലിയിട്ടില്ല, ഞാൻ ഇതുവരെയും വഴിപാടുകൾ ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് മുരുക ഭഗവാനെ ഇഷ്ടമാണ്, മുരുക ഭഗവാൻ എന്നെ കാത്തുരക്ഷിക്കുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ നിങ്ങൾ വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഇത്രയും നേരം ഈ വീഡിയോയിലുടനീളം പറഞ്ഞ ഒരു കാര്യമാണ് മുരുക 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 എന്ന് വിളിക്കുക. മുരുക എന്ന് മനസ്സുരുകി രണ്ടിറ്റ് കണ്ണുനീർ ഭഗവാന്റെ മുൻപിൽ വീഴ്ത്തിക്കൊണ്ട് നമ്മൾ വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. നിങ്ങൾ ഏതു കാര്യങ്ങളാണ് പ്രാർത്ഥിച്ചതെങ്കിലും നിങ്ങൾക്ക് ഇതുവരെയും നടക്കാത്ത കാര്യങ്ങളാണ് എങ്കിലും പോലും നിങ്ങൾ നിങ്ങളുടെ ജാതകം കൊണ്ട് നോക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ പാപകർമ്മഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ചന്ദ്രാഷ്ടമമാണോ അതല്ല കണ്ടകശനിയാണോ ഏഴര ശനിയാണോ ഒന്നും തന്നെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. മുരുക ഭഗവാനെ വഴിപാട് ചെയ്താൽ മതി. നിങ്ങളുടെ സകലവിധ ദോഷങ്ങളും മാറിക്കിട്ടും, സകലവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാകും. ഇനിയൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്താണ് നൽകേണ്ടത് എന്ന് വ്യക്തമായി അറിയുന്ന ഒരാളാണ് സുബ്രഹ്മണ്യ സ്വാമി. നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം തീരെ ഇല്ലെങ്കിലും കൂടി നിങ്ങളെ മുരുക ഭഗവാനിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് ഭഗവാൻ ചിന്തിച്ചാൽ ആ ചിന്തയെ മാറ്റാൻ, ആ വിധിയെ മാറ്റി എഴുതുവാൻ ആർക്കും സാധിക്കില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ അരുണഗിരിനാഥർ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭഗവാൻ അദ്ദേഹത്തെ കൈപ്പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് തിരുപ്പുകഴ് എന്ന ആ ഒരു മഹാകീർത്തനം എഴുതുവാൻ അദ്ദേഹത്തെ സഹായിച്ചു. അങ്ങനെയുള്ള കാർത്തികേയൻ നമ്മളെയും കാത്തുരക്ഷിക്കും. നമുക്കും ഭഗവാൻ അനുഗ്രഹം തരും. നമുക്കും ഭഗവാൻ കൂടെ ഉണ്ടാകും. മുന്നും പിന്നുമായി വേലും മയിലും അതുപോലെ തന്നെ സേവലും തുണയായി നമ്മോടൊപ്പം തന്നെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ഉണ്ടാകുവാനായി നമ്മുടെ വീടുകളിലും നമ്മൾ ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്യാം. നമ്മുടെ മനസ്സുരുകി വളരെ സ്നേഹത്തോടു കൂടി ഭക്തിയോടുകൂടി ഭഗവാനെ വിളിക്കാം. ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. കൂടാതെ ഇനിയും മുരുക ഭഗവാന്റെ തിരുക്കഥകൾ വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഓം ശരവണ ഭവ എന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നമ്മൾ കൂടുതലായി ഇനിയും മുരുക ഭഗവാനെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.